പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മുണ്ടിത്തൊടിക വാർഡ് മെമ്പർ ഹബീബ വല്യാപ്പുവിന്റെയും പകൽ വീട് വയോജന വിശ്രമ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു.
കരകാണ കടലല മേലെ മോഹം പൂങ്കുരുവി പറന്നേ.
പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മുണ്ടിത്തൊടിക വാർഡ് മെമ്പർ ഹബീബ വല്യാപ്പുവിന്റെയും പകൽവീട് വയോജന വിശ്രമ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. വാർഡിലെ 100-ഓളം ആളുകളെ ഉൾപ്പെടുത്തി രണ്ട് ബസ്സുകളിലായി എറണാകുളം, കൊച്ചി കപ്പൽ യാത്ര, കൊച്ചി മെട്രോ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സംഘടിപ്പിച്ച ഉല്ലാസയാത്ര വയോജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. അലി ഉല്ലാസയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈസ് പ്രസിഡന്റ് ഖമറുന്നീസ, ക്ഷേമകാര്യ standing committee chairperson Harifa teacher, ward member Habeeba Valyappu, വളണ്ടിയർമാരായ മുസ്തഫ എന്ന വല്യാപ്പു, P P. Nizam, Shabeer Ali, Ummer Moozhikkal, Ibrahim master, P P. Anwar, Khaleel, Mehboob Rahman, sub centre sister Nirmala, ASHA വർക്കർമാരായ പ്രസന്ന, സന്ധ്യ, അംഗൻവാടി ഹെൽപ്പർ രുക്മിണി തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.